അത്യന്തം അപകടത്തിൽ ഏതു നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിൽ കായംകുളം K S R T C bus station കിഴക്കുവശം കോടതി റോഡിലെ മതിൽ. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന റോഡിനോട് ചേർന്നുള്ള കെ എസ് ആർ ടി സിയുടെ മതിൽ യാത്രക്കാരുടെ ജീവന് ഭീഷണിയുയർത്തി നിൽക്കുന്ന സ്ഥിതിയാണ്. പ്രൈവറ്റ് ബസ് ആളെ ഇറക്കുന്നത് ഈ മതിലിനോട് ചേർന്നാണെന്നും ഓട്ടോ തൊഴിലാളികൾ പറയുന്നു. മഴക്കാലമായതോടെ മതിൽ പതിവിലും റോഡിലേക്ക് ചരിഞ്ഞ നിലയിലാണ്. എത്രയും വേഗം ഇതിൽ ഒരു പരിഹാരം കണ്ട് യാത്രക്കാരുടെ ജീവന് സുരക്ഷ വരുത്തണമെന്നും ഓട്ടോ തൊഴിലാളികളായ ബ്രഹ്മകുമാർ, ഷിജാർ, ഇസാഹാഖ്, അഫ്സൽ, ശശിധരൻ, സജീർ, സുരേഷ് തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
കായംകുളം കോടതി റോഡിൽ ഇപ്പം ഏതാണ്ടൊരു കെ എസ് ആർ ടി സിയുടെ അമ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള പിന്നെ മതിലാണിത്. അപ്പം ഇത് ഇടിഞ്ഞ് വീഴാറായി നിൽക്കുകയാണ്. അപ്പം ഇതിന്റെ താഴെയാണ് നമ്മുടെ പിന്നെ ഭിക്ഷക്കാരും പിന്നെ അതുപോലെ തന്നെ ബ- പിന്നെ പ്രൈവറ്റ് ബസ്സുകാരും വന്ന് സ്റ്റോപ്പ് ചെയ്ത് ആൾക്കാർ കയറാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ആയതിനാൽ ഇത് അധികാരികളുടെ അടുത്ത് നമ്മൾ ഓൾറെഡി നമ്മൾ പിന്നെ പ- ധരിപ്പിച്ചിട്ട് ധരിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വാർഡ് കൗൺസിലർ പുഷ്പദാസൻ തന്നെ നമ്മൾ ഫോണിൽ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കെ എസ് ആർ ടി സിയിലെ എ ടി ഒ എടുത്ത് നമ്മൾ ചെന്ന് പറഞ്ഞ എ ടി ഒ ഇല്ല അവിടെ. പിന്നെ ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലൊരു ലേഡി ഇരിപ്പുണ്ടായിരുന്നു. പുള്ളിക്കാരിയെ നമ്മൾ ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അമ്പത് ഇവിടുന്ന് ഇത് തന്നെയല്ല, ഇവിടുന്ന് അങ്ങ് അറ്റം വരെ, വടക്ക് അറ്റം വരെ, പിന്നെ റോഡിന്റെ വടക്ക് അറ്റം വരെ ഏത് നിമിഷവും മറിഞ്ഞ് താ വീഴാവുന്ന രീതിയിലാണ് പിന്നെ മതിലുകൾ നിൽക്കുന്നത്. ഒന്നാമത് മഴയും മഴയും കാറ്റും ഉള്ള ഒരു സമയമാണ്. ഇവിടെ ഈ പിന്നെ ഇരിക്കുന്നതാണ്ട് ഇദ്ദേഹം ഇവിടെ ഇവിടെ ഇരുന്നാണ് ഭിക്ഷ എടുത്തുകൊണ്ടിരുന്നത്. ഇദ്ദേഹത്തിനെ ഇപ്പം ഞാൻ ഇവിടുന്ന് മാറ്റിയതാ. ഇവിടുന്ന് ഞാനിപ്പം മാറ്റി അങ്ങോട്ട് ഇരുത്തേക്കുക. അധികാരികൾ കണ്ണ് തുറന്നില്ലെങ്കിൽ, ഒരു അപകടം നടന്നിട്ട് നമ്മളത് കണ്ണ് തുറക്കാൻ നിന്നാൽ കാര്യം നടക്കത്തില്ല. അതിനു മുമ്പ് അതിന്റെ അധികാരികൾ കണ്ണ് തുറന്ന് ഇതിനൊരു നടപടി ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.